ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. ഇത് പത്ത് മണി ചെടികൾ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊറിയർ വന്നത് കാണിച്ചില്ലേ, ആ പത്ത് മണി ചെടികളാട്ടോ. ഒത്തിരി പ്ലാന്റ്സാണ് കിട്ടിയേക്കണത്. നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പ്ലാന്റ്സ് വാങ്ങിച്ചെങ്കിൽ അതിനുള്ള ക്വാണ്ടിറ്റി ആ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എത്ര നട്ടിട്ടും നട്ടിട്ടും തീരണില്ല. ഞാൻ ആദ്യം ഒരു അമ്പത് സെറ്റ് ഹാങ്ങിങ് പോട്ട് വാങ്ങിച്ചു. അതിലൊരു സെറ്റ് നട്ടു. വീണ്ടും ഒരു അമ്പത് പോട്ടും കൂടി വാങ്ങിച്ചു. പക്ഷെ അത് ഫുള്ള് വേണ്ടി വന്നില്ല. എന്നാലും ഇപ്പം ഇതിനകത്ത് കുറേയൊക്കെ ലീഫൊക്കെ പോയിട്ടുണ്ട്, ചില ഇലകളൊക്കെ ഇങ്ങനെ അഴുകിയ പോലെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിത് ആദ്യം വാങ്ങിച്ച അമ്പത് പോട്ടാട്ടോ. ഹാങ്ങിങ് പോട്ടാണ് എല്ലാം വാങ്ങിച്ചത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എലിയാണ് എൻ്റെ വില്ലൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതെല്ലാം നട്ട് ഹാങ് ചെയ്തിട്ടാലേ സേഫറാവുള്ളൂ. അപ്പോൾ ഇത്രയും ക്യാഷൊക്കെ കൊടുത്തിട്ട് ഞാൻ പ്ലാന്റ് വാങ്ങിച്ചിട്ട് ആ പ്ലാന്റിനെ ഞാൻ സേഫാക്കിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമാവൂലേ. അപ്പം എന്തായാലും തൂക്കിയിട്ട പ്ലാന്റിൽ എന്തായാലും ഇടാം. ഇത് എൻ്റെ ഏറ്റവും വലിയൊരു സന്തത സഹചാരിയായിട്ടുള്ളൊരു സ്റ്റൂളായിരുന്നു. എനിക്ക് ഹാങ് ചെയ്യാനോ അല്ലെങ്കിൽ മുകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യണ ഒരു സ്റ്റൂളായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ മുകളിൽ ഇതിൽ കയറി താഴേക്ക് രണ്ടാമത്തെ സ്റ്റെപ്പറിലോട്ട് ചവിട്ടണ സമയത്ത് ആ സ്റ്റെപ്പർ അങ്ങ് ചവിട്ടി പൊട്ടിപ്പോയി. ഞാൻ പിന്നെ താഴെ ഇരിക്കക്കുത്തായിട്ട് വീണ്, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, ചെറിയൊരു ചതവൊക്കെ വന്നുള്ളൂ. അപ്പം ഇങ്ങനത്തെ സ്റ്റൂളൊക്കെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ഇതൊരു ദിവസം സൺഡേ ഫുൾ പരിപാടി ഇതായിരുന്നു. ചെടികളെല്ലാം നട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇട്ടോട്ടോ നടുന്നത്. ആദ്യം ഞാൻ പാത്രത്തിൽ മണ്ണ് നിറച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെടി നട്ടു. പിന്നെ അടുത്ത സ്റ്റെപ്പായിരുന്നു ഹാങ് ചെയ്യൽ. നമ്മൾ വിചാരിക്കണ മാതിരി അത്ര ഈസി പരിപാടിയല്ല ഇതെല്ലാം ചെയ്യണത്. അതൊറ്റയ്ക്കും കൂടി ചെയ്യുമ്പോഴൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ആദ്യം മണ്ണ് നിറച്ച് ചെടി നിറയ്ക്കണവരെയൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ എനിക്ക് ഹാങ് ചെയ്യേണ്ട സമയമായപ്പോഴത്തേക്കും ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്തു. ആൾ മുകളിൽ കയറൊക്കെ കെട്ടിത്തരാനും. പിന്നെ ആദ്യമൊക്കെ കുറേ ഞാൻ തന്നെ ഹാങ് ചെയ്തു. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് വന്നിട്ട് എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. ഹാങ് ചെയ്ത് കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടോ. നമുക്ക് വീട്ടിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരേ കളറിൽ ഒരേ പോട്ട്. അപ്പം ഞാൻ കടയിൽ പോയിട്ട് പോട്ട് വാങ്ങിക്കാനായിട്ട് ഈ പോട്ടും ഇത് മറ്റേ ഹാങ് ചെയ്യണമെല്ലാം വാങ്ങിച്ചപ്പോൾ അവിടുത്തെ പയ്യൻ പറഞ്ഞു, ചേച്ചി പല കളേഴ്സ് വാങ്ങിച്ചുകൂടി, എന്തിനാ ഒറ്റ കളേഴ്സെന്ന്.
പക്ഷേ ഒറ്റ കളറല്ലേ കാണാൻ ഭംഗി. ദേ ഈ പ്ലാന്റ്സ് കണ്ടോ, അത്രയും നട്ടിട്ട് വീണ്ടും ബാക്കിയാണ്. പിന്നെ ഞാൻ ഒഴിഞ്ഞു കിടന്ന ചെടിച്ചട്ടികളും എല്ലാം നട്ടു. ഇപ്പം നോക്കുമ്പോൾ ഒരേപോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. പക്ഷെ ഇപ്പം ആ ഹാങ്ങിങ്ങിൻ്റെ ആ ലെങ്ത്ത് പലതിനും പലതാണ്. അതുകൊണ്ട് കുറച്ച് കയറ്റി കയറി ഇറങ്ങിയ പോലെയൊക്കെയുണ്ട്. പക്ഷെ ആദ്യത്തെ ലക്ഷ്യം എനിക്കിത് ഫുള്ള് ഹാങ് ചെയ്തിടലായിരുന്നു. ഇനി പതുക്കെ പതുക്കെ ഒരേ ഹൈറ്റൊക്കെ ഉള്ളതൊക്കെ ഒന്നും കൂടി ഇതാക്കണം. ആദ്യത്തെ ഒരു ഇത് ഫുൾ നട്ടിട്ട് ഇതേ കണ്ടോ വീണ്ടും ബാക്കിയാണ്. ഇലകളാണെങ്കിൽ മൊത്തം പോയിട്ട്, പക്ഷെ എന്നാലും തണ്ട് നല്ലതാണ്. ഞാൻ എന്നും വെള്ളം തളിച്ചു കൊടുക്കും. പിന്നെ അടുത്തൊരു സെറ്റും കൂടി ചെടിയിൽ മണ്ണൊക്കെ നിറച്ച് ബാക്കിയുള്ളതും ഫുള്ള് നട്ട് വെച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് ഒത്തിരി പ്ലാന്റ്സ് തരാൻ പറ്റും. ഇപ്പം ഞാൻ എനിക്ക് ഒത്തിരി ഓർഡേഴ്സ് തന്നെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്രയും പ്ലാന്റ്സ് എൻ്റെ കയ്യിലില്ല തരാനായിട്ട്. അപ്പം ഞാൻ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ കയ്യിലുള്ളതിൻ്റെ വെച്ചിട്ട് മാക്സിമം ഞാൻ കട്ടിങ്സ് തരുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയ കട്ടിങ്സ് വെച്ച് നോക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്ന കട്ടിങ്സൊക്കെ വളരെ ചെറുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പ്ലാന്റ്സൊക്കെ ആവട്ടെ കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി പ്ലാന്റൊക്കെ ആകുമ്പോൾ ഞാൻ കുറേയും കൂടെ നല്ല വലിയ വലിയ കട്ടിങ്സൊക്കെ തരാം. Thank you.